9-ാം സങ്കീർത്തനം 8 മുതൽ 13 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. നീതിയോടെ ഭൂലോകത്തെയും നേരോടെ ജാതികളെയും ന്യായം വിധിപ്പാൻ വിസ്താരത്തിന് തന്റെ സിംഹാസനം ഒരുക്കപ്പെട്ടിരിക്കുന്നു. കർത്താവ് ദരിദ്രന്മാർക്ക് ഉപദ്രവ സമയങ്ങളിൽ സങ്കേതസ്ഥലവും അവരെ സഹായിക്കുന്നവനുമായിരിക്കും. കർത്താവെ, നിന്റെ തിരുനാമം അറിയുന്നവരൊക്കെയും നിന്നിൽ ആശ്രയിക്കും. എന്തെന്നാൽ നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുകയില്ലല്ലോ. സെഹിയോനിൽ വസിക്കുന്ന കർത്താവിന് കീർത്തനം പാടി തന്റെ പ്രവർത്തികളെ ജാതികളിൽ അറിയിപ്പിൻ. എന്തെന്നാൽ അവരുടെ രക്തത്തിന് പകരം ചോദിപ്പാൻ താൻ ഓർത്തു. താൻ ദരിദ്രന്റെ നിലവിളി മറന്നു കളയുന്നില്ല. കർത്താവെ, എന്നോട് കരുണ ചെയ്യണമേ. മരണവാതിലുകളിൽ നിന്ന് എന്നെ ഉയർത്തുന്നവനെ, എന്നെ ദ്വേഷിക്കുന്നവരിൽ നിന്നുണ്ടാകുന്ന എൻ്റെ അടിമത്വം കാണണമേ. കർത്താവെ, മോർ യോഹന്നാൻ മംദാനോയുടെ പ്രാർത്ഥനകളാൽ നിന്റെ കൃപയും കരുണയും ഞങ്ങളുടെ മേൽ ഉണ്ടാകണമേ. ആമേൻ.